بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا نبينا شفينا حبيبنا ومولانا محمد وعلى آل سيدنا نبينا ومولانا محمد وبارك وسلم عليه. صل على جميع الأنبياء والمرسلين. വേദിയിലുപവിഷ്ടരായ ബഹുമാനപ്പെട്ട ഉസ്താദ് കുഞ്ഞവാജി അവരുകളെ, മറ്റു സയ്യിദന്മാരെ, ഖുലഫാ നേതാക്കളെ, പണ്ഡിതന്മാരെ, ത്വരീഖത്തിലെ സഹോദരന്മാരെ, സഹോദരികളെ, പ്രിയപ്പെട്ട സദസ്യരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹമാണ് നമുക്ക് നൽകിയത്. അൽഹംദുലില്ലാഹ്, നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഹുബ്ബിന്റെ വേദിയിൽ ഒരുമിച്ചുള്ള തൗഫീഖ് നൽകി. ഞാൻ സംസാരിക്കുന്നതിന് മുന്നേ ആദ്യമായിട്ട് സംസാരിക്കാനൊന്നും നേരമില്ല, ചോർന്നല്ലേ. ആദ്യമായിട്ട് എന്റെ പൊന്നാര മക്കളെ ഞാൻ അഭിനന്ദിക്കണം. ആദ്യം നല്ല ഉഷാറായി ആ പരിപാടി, വലിയ സന്തോഷമായി. എല്ലാവരും ഉഷാറായിട്ട് ഒരു തെറ്റും വരാതെ, ആർക്കൊരു തെറ്റും വരാതെ എല്ലാവരും ഉഷാറായിട്ട് സംസാരിച്ചല്ലോ. ആ പിന്നെ മലയാളം സംസാരിച്ച കുട്ടീനെ ഞാൻ റഹീം ഉസ്താദോട് ചോദിച്ചു, റഹീം ഉസ്താദ് ആ പാവത്തിന് പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ലട്ടാ, അതാണ് ഓനക്ക് പഠിക്കാൻ ഒരു ദിവസം ഒരു രാത്രി കിട്ടാണെങ്കിൽ ഓൻ എന്ത് ചെയ്യും, പേട്ടപ്പെടക്ക് ഇവിടെ. അൽഹംദുലില്ലാ, മനസ്സിലാവുന്നുണ്ട്. ചെറിയ അബ്ദുറഹീം ഉസ്താദ് പറഞ്ഞ മാതിരി എന്താ പറഞ്ഞു, ആ ചെറിയ കുട്ടി എന്താ പറയുക, വളരെയധികം ചെറിയ ഒരു കുഞ്ഞു വന്നില്ല, എന്തൊരു രസമായ പാട്ടാ പാടി. മാഷാ അല്ലാ, എല്ലാവരും നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ അവതരിപ്പിക്കാൻ ഉന്നതമായ തൗഫീഖ് നിങ്ങൾക്ക് നൽകട്ടെ. കൺഗ്രാറ്റുലേഷൻസ്, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പടച്ചോന് മശാഖന്മാർ ആഗ്രഹിച്ച പോലെ ഉയരെ തൗഫീഖ് നൽകട്ടെ. സന്തോഷമായി മക്കളെ, അൽഹംദുലില്ലാ. സഹോദരന്മാരെ, നമ്മള് അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നവർ, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവർ, അൽഹംദുലില്ലാ, ഹുബ്ബ് സ്നേഹം അല്ലെ. എന്താപ്പോ ബഹുമാനപ്പെട്ട ഷബിൻ ബദറൊക്കെ സംസാരിച്ച ആ സംസാരം നമ്മൾക്കിനി വേറെ ഇവിടുത്തെ ഓരോ സംസാരങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഇനി വേറെ ഒന്നും കേൾക്കേണ്ടി വരില്ല. അത്രക്കും പെർഫെക്റ്റ് ആണ് ഓരോരുത്തരുടെ സംസാരങ്ങൾ. എല്ലാ ഉസ്താദന്മാരും അൽഹംദുലില്ലാ ഇനി കാമിൽ സഖാഫിയൊക്കെ സംസാരിക്കാറുണ്ട്. നമ്മളെന്ത് സംസാരിക്കാനാണ്? പ്രിയമുള്ളവരെ, നേരത്തെ പറഞ്ഞമാർ അത്രയും ഉസ്താദ് പറഞ്ഞതുപോലെ അള്ളാന്റെ റസൂൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനാ പറയുന്നത്. അതിനാണ് നമ്മൾ ഇഷ്ക് എന്ന് പറയുന്നത്. ഖുർആൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ എന്നാണ് അഹബ്ബയിലേക്കും എന്ന് പറഞ്ഞില്ലേ. ഹദീസും പറയണ എന്താ, ലാ യുഅ്മിനു അഹദുക്കും. Shaikhuna തങ്ങൾ ഹൈദരാബാദിൽ അതിനെ സംബന്ധിച്ച് സംസാരിച്ചു. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളാരും പരിപൂർണ്ണ വിശ്വാസികളായില്ല.
തന്റെ മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും സർവ്വജനങ്ങളെക്കാളും ഞാൻ അവന് പ്രിയങ്കരനാവുന്നത് വരെ മുത്തുനബി പറഞ്ഞു. അപ്പൊ എങ്ങനെയായാലും മനസ്സിലായി എന്ത്, ഇത് കൂടാതെ കഴിയില്ല എന്ന് മനസ്സിലായി. നമ്മൾ ചിന്തിച്ചു നോക്കി, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു ചരിത്രം നമ്മൾ പറയാറുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ഒരു ജൂതൻ പോയിട്ട്, ഒരു ജൂതൻ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ പോയിട്ട് കടം ചോദിക്കുകയാണ്. പണം കടം ചോദിക്കുക, റസൂലുള്ളാഹിന്റെ അടുക്കൽ തൽക്കാലത്തിനില്ല. ഇതെല്ലാവരും വിവരിക്കുന്ന ഹദീസാണ്. അപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഉസ്മാൻ എന്നവരുടെ അടുക്കൽ പൊക്കോളി എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് പോയപ്പോൾ എനിക്ക് ഇതേപോലെ കാര്യങ്ങൾ പറഞ്ഞു, കടം ആവശ്യപ്പെട്ടു. ആര് പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പര് ആദ്യം തന്നെ പറഞ്ഞു മുഹമ്മദ് പറഞ്ഞു എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതില് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഹാല് മാറി. വീണ്ടും ചോദിക്കാൻ ആര് പറഞ്ഞു? അദ്ദേഹം പറഞ്ഞു മുഹമ്മദ് പറഞ്ഞു. വീണ്ടും ചോദിക്കാൻ ആര് പറഞ്ഞു? മുഹമ്മദ് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും ചോദിക്കാൻ നമ്മുടെ ദിക്റല്ലേ, അതാ ഉസ്മാനിയത്താണ് ആ ദിക്റ്. നമ്മളെ ഹൽക്കൊക്കെ ദിക്റ് ചെയ്യണില്ലേ മുഹമ്മദ്. അവസാനം ജൂതർക്ക് ദേഷ്യം പിടിച്ചെന്നല്ലേ പാറപ്പുറത്തെ Shaikhuna ഇടക്കൊക്കെ പറയുന്ന ഒരു ചരിത്രമാണ് അറിയാ. ഈ വിഷയം ഹുബിനെ പറയുമ്പോ അദ്ദേഹത്തിനാണ് ദേഷ്യം പിടിച്ച്, ജൂതൻ ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറയും. നിങ്ങൾ എത്ര പ്രാവശ്യമായി ചോദിക്കണം, നിങ്ങൾ ആളെ കളിയാക്കാണോ എന്നുള്ള വിധത്തിൽ ജൂതൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കണ്ണ് നിറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പെടപെടച്ച ഹൃദയത്തോടുകൂടി, പൊന്നു ഹബീബേ, ഇവിടെ നിങ്ങളെ കളിയാക്കുകയൊന്നുമല്ല നടന്നത്, ഞാൻ നിങ്ങളെ കളിയാക്കിയതല്ല, നിങ്ങൾ എൻ്റെ ഹബീബിനെ പ്രണയിച്ചിട്ടില്ല, നിങ്ങൾ എൻ്റെ ഹബീബിനെ വിശ്വസിച്ചിട്ടില്ല. പക്ഷെ അങ്ങനത്തെ നിങ്ങൾ നാവിൽ നിന്നും എൻ്റെ ഹബീബിന്റെ പേര് കേട്ടപ്പോൾ എനിക്കത് വല്ലാത്ത മാധുര്യമായി, വല്ലാത്ത ഇഷ്ടായി. നിങ്ങളെ നാവിൽ നിന്ന് ഇനിയും ആ പേര് വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ആദ്യം ചോദിച്ച മുസ്തഫ നബി തങ്ങളുടെ പേരിന് ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കിഴി സ്വർണ്ണനാണയം കൊടുത്തു. ഇത് കടല്ല, കടം ചോദിച്ചാൾക്ക് ഫ്രീ ആയി കൊടുക്കാണ്. നിങ്ങൾ രണ്ടാമത് ചോദിച്ചതിന് ഇതാ, മൂന്നാമതിന് ചോദിച്ചതിന് ഇതാ, നാലാമത് ചോദിച്ചതിന് ഇതാ, അഞ്ചാമത് ചോദിച്ചതിന് ഇതാ, ആറാമത് നിങ്ങൾ മുത്തുനബിയുടെ പേര് പറഞ്ഞതിന് ഇതാ, ഏഴാമത് മുത്തുനബിയുടെ പേര് പറഞ്ഞത് ഇതാ. ഇനിയും നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ക്ഷമയോടുകൂടി എന്റെ ഹബീബിന്റെ പേര് പറയുകയാണെങ്കിൽ എന്റെ അടുക്കുള്ള ധനം മുഴുവനും നിങ്ങൾക്ക് തരാൻ ഞാൻ തയ്യാറാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ച് ഇതൊക്കെ നമ്മൾ വയല് പറയും, ഇതേപോലെ ആവേശത്തോട് കൂടി പറയാൻ ഭയങ്കര ഹരാണ് നമുക്ക്, അൽഹംദുലില്ലാ. പക്ഷെ പേര് കേൾക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു ഹരം നമുക്ക് എന്ത് കൊണ്ടുവരുന്നില്ല.
അല്ലെ, ആ റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കി, ഉസ്മാൻ റളിയല്ലാഹു മാനസിക അവസ്ഥ എന്തായിരിക്കും? ഇതിങ്ങനെ പറയുമ്പോ എന്ത് ഹാലിലായിരിക്കും അവരിങ്ങനെ ആ പേര് കേട്ടിട്ടുണ്ടാവുക? മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരു ഹരം വരണമെങ്കിൽ അവർ മുത്തുനബിയെ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുണ്ടാവുക? ഇതാണ് ചോദ്യം. അവിടെയാണ് വിഷയം. അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി വന്ന് കണ്ട പാടിയത് കണ്ടില്ലേ, എന്ത് പാട്ടെന്നല്ലേ പറയാ, മേരെ നബി മേരെ നബി മേരെ നബി എന്നാ എന്തൊക്കെ പാടാറില്ലേ? മേരെ നബി എന്ന് പറയുമ്പോ എന്ത് വാക്കാണ് ആ കുട്ടി പറയണത്? അപ്പം ഓനാണെങ്കിൽ ഇടക്കിടക്ക് പറയുന്നത്, ഇടക്കിടക്ക് പറയുന്നത്. എന്താണ് പറഞ്ഞത്? എന്റെ നബി, എന്റെ നബി, എന്റെ നബി എന്നാണ് ഈ പറയുന്നത്. ഇതൊരു വല്ലാത്തൊരു ആവേശമുള്ള വാക്കല്ല പറയുന്നത്. നമ്മൾക്ക് ആ മേരെ നബി എന്ന് പറയുമ്പോ നമ്മക്ക് എന്ത് ആ ലഹരി വരുന്നുണ്ടാവും, നമുക്ക് എല്ലാവർക്കും വരുന്നുണ്ടാവും, ഓരോരുത്തരും ഈമാനനുസരിച്ച് ഉണ്ടായിരിക്കും. ഇത് പഠിപ്പിക്കാനാണ് മശായിഖന്മാർ വന്നത്. ഹുബ്ബ് എന്ന് പറയുന്നത് എന്റെ പ്രിയമുള്ളവരെ, മഅരിഫത്ത് കരസ്ഥാക്കിയോണ്ടോ ഹഖായിക്കിന്റെ ഇൽമു കരസ്ഥാക്കിയോണ്ടോ പറ്റൂല, നബിയെ പ്രേമിക്കാൻ പറ്റൂല. മുത്തുനബി പുയ്യാപ്പളാണ്, മുത്തുനബി പുയ്യാപ്പളാണ്. അള്ളാഹ് അവൻ ആഗ്രഹിച്ച്, അവൻ ഉദ്ദേശിച്ച്, അവൻ ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹ് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ ഹുബ്ബ്. ഹുബ്ബ് എന്നാണ് ഇഷ്ടം. മുത്തുനബിയുടെ പ്രേമം വിലായത്തിന്റെ അഹലുകാർക്ക് ഉണ്ടാവുള്ളൂ. അള്ളാഹ് കൊടുക്കുള്ളൂ അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം. അത് മുത്തുനബിയുടെ നോട്ടത്തിലൂടെ ആണുണ്ടാവും. മുത്തുനബി ഇങ്ങോട്ട് നോക്കണം, ഇദ്ദേഹത്തെ ഹുബിന്റെ എഴുത്തുബാറിൽ ഇദ്ദേഹം എന്നെ സ്നേഹിക്കണം, ഹുബിന്റെ എഴുത്തുബാറിൽ ഇദ്ദേഹം എന്നിലേക്ക് അടുക്കണം. ഇത് മുത്തുനബിക്ക് ഇഷ്ടം വരണത്. അള്ള തൗഫീഖ് ചെയ്യാതെ പറ്റൂല. കാരണം അള്ളാന്റെ ഹബീബാണ്, നമ്മളെ ഹബീബല്ല. അള്ളാന്റെ ഫളില് വേണം എന്റെ പ്രിയമുള്ളവരെ ശരിക്കുള്ള ഇഷ്ടം വരാൻ. ഹുബ്ബ് വരും. അതെല്ലാം ഈമാനുള്ളവർക്കും മുത്തുനബിയുടെ ഹുബ്ബുണ്ടാവും. ഇഷ്ടി എന്നുള്ളൊരു തൗഫീഖ് വേണം, അള്ള ഫളില് ചെയ്യണം. അതിനാണ് പറയുന്നത് ഇവിടെ ശരിയാക്കണം, ഉള്ളു വൃത്തിയാണ്. ആ നിലക്ക് വൃത്തിയായ ഒരു മനസ്സ്, ഒരു ഹൃദയം, ആ മുത്തുനബിയുടെ സഹാബക്കൾ ഉണ്ടാക്കിയ ഹൃദയം നമുക്ക് ഉണ്ടായി കിട്ടണം. അല്ലാതെ നമ്മൾ എത്ര പാടിയിട്ടും കാര്യമില്ല, എത്ര പ്രസംഗിച്ചിട്ടും കാര്യമില്ല. അങ്ങനത്തെ ഹൃദയം, ശുദ്ധിയായ ഹൃദയത്തിലാണ് ഈ ഹുബ്ബ് മുളയ്ക്കുക. ആ ഹുബ്ബ് മുളക്കണമെങ്കിൽ, ആ ഹൃദയം ശുദ്ധിയാവണമെങ്കിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് Shaikhuna പറയുന്നത്. ആദ്യം നമ്മൾ എന്ത് വേണം? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ ഇൽമു കൊണ്ട് നമ്മളെ ഹൃദയം വൃത്തിയാക്കണം. തൗഹീദിന്റെ ഇൽമു പഠിച്ചത് കൊണ്ടായില്ല. തൗഹീദിന്റെ ഇൽമു നമ്മുടെ ശൈഖന്മാരുടെ തെർബിയത്തിലിരുന്ന്, സഹവാസത്തിലിരുന്ന് അത് ഉള്ളിലേക്ക് ഇറക്കണം. ഇറങ്ങുമ്പോൾ ഇതിന്റെ ഉള്ളിൽ എന്റെ ഉപ്പാനെ സംബന്ധിച്ച് പുറത്തുനിന്ന് ഒരാളൊരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല, എനിക്ക് സഹിച്ചില്ല. കാരണം എന്താ?
എന്താണാവോ എന്റെ ഉപ്പാണത്. അത് അള്ളാഹു നമ്മുടെ ഉള്ളിൽ രൂഢമൂലാക്കി തന്നിട്ടുണ്ട്. ഇതിന് ഉപ്പാണ്. കാരണം എനിക്കെല്ലാം എന്റെ ഉപ്പായിൽ കൂടിയാണ് കിട്ടുന്നതെന്നുള്ളത് ഞാൻ ഉപ്പാന്റെ സംസാരത്തിലും പ്രവൃത്തിയിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കിയില്ലെങ്കിലും അറിയാതെ കണ്ട് ഞാൻ അറിയുന്നുണ്ട്. എന്റെ ഉപ്പന്നാണ് ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു താല, നമുക്കപ്പൊ അള്ളാഹെന്ന് അറിയില്ലല്ലോ, ഉപ്പന്നാണ് ചെയ്തു തരുന്നത്. ഇത് നമ്മുടെ ഉള്ളിൽ അൺകോൺഷ്യസ് മൈൻഡിലുണ്ട്. ഉപ്പാന്ന് പറഞ്ഞ ഉമ്മ, കുട്ടികളെ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് ഉമ്മാരായിരിക്കും. പാപ്പാരങ്ങനെ എപ്പോഴും അടിക്കും. അടിക്കുകയാണെങ്കിൽ അയ്യാജി അടി ഓടിക്കുക, ഉമ്മാരാകുമ്പോ ഇടക്കിടക്ക് അടിക്കും. പക്ഷെ ആ ഉമ്മാനെ എന്തൊക്കെയായാലും ശരി, ഉമ്മാനെ ആരെങ്കിലും പറഞ്ഞ ഒരാൾക്ക് സഹിക്കാൻ പറ്റും? ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ അതിൽ നിന്നും നമുക്ക് ഫൈൻ കിട്ടുന്നുണ്ട്. ഉമ്മയിൽ നിന്ന് എന്താ ലഭിക്കണമെന്ന് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു. ഇതേപോലെ നേരത്തെ അക്ബർ ഉസ്താദ് പറഞ്ഞതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയുമ്പോൾ, ആ മുത്തുനബി നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ അറിയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ദുആ കൊണ്ടാണ് ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിൽ നിൽക്കുന്നത്. ഓരോ നിമിഷവും നമ്മളെ മുത്തുനബി നമുക്ക് വേണ്ടി, നമ്മളെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും നമ്മളെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളെ വെള്ളത്തിന് വേണ്ടിയിട്ട്, നമുക്കൊരു പാപം വരുമ്പോൾ പൊറുക്കല്ല തേടിക്കൊണ്ടും നമ്മൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി മുത്തുനബി ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം ശരിക്കും ഒരാൾക്ക് യഖീനാവാണെങ്കിൽ റസൂലുള്ളാഹി സ്വലാം വരില്ല. റസൂലുള്ളാഹി സ്വലാം വരില്ല. കാരണം എന്താ? അങ്ങനെ അത് സത്യം, അതൊരു സത്യമാണ്. നമുക്ക് ശൈഖിനെ കിട്ടിയത് മുത്തുനബിയുടെ ദുആ കാരണത്താലാണ്. എനിക്ക് നമ്മളോട് രണ്ട് മൂന്ന് ആൾക്കാർ നമ്മളോട് നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട ആളുകൾ നമുക്ക് പറ്റാത്തത് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്താൽ നമ്മൾക്ക് അവരോട് സ്നേഹം ഉണ്ടാവും. എന്നാലും ഓൻ ഇങ്ങനെ ചെയ്യുന്നു വിചാരിച്ചില്ല. എന്നാ മുത്തുനബിക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്തുകൊണ്ടേയിരുന്നാലും ധൈര്യമായിട്ട് പോകാൻ പറ്റിയ ഒരു ഹദറത്ത് റസൂലുള്ളാഹി. നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റിയ ഹദറത്ത് റസൂലുള്ളാഹി. എത്ര പാപം ചെയ്തവർക്കും അള്ളാഹു റസൂൽ ഒരിക്കലും ഇനി റസൂലുള്ളാഹിനെ എതിർ പ്രവർത്തിച്ചാലും ശരി, റസൂലുള്ളാഹിനെ എടുത്തു കണ്ട് വരുമ്പോഴത്തെ റസൂൽ, കാരണം റസൂൽ അപ്പോഴും ഇവർ നേരാവട്ടെ ഇവർ നേരാവട്ടെ, അത്രയ്ക്ക് ഹരീസാണ്, അലച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്നേഹിക്കുന്ന ഒരു റസൂൽ നമുക്ക്, നമ്മളെ പാപികളായ നമുക്ക്, ദോഷികളായ നമുക്ക്, വീണ്ടും പാപം ചെയ്യുന്ന നമുക്ക് മുത്തുനബി അല്ലാതെ വേറെ ആരാ നമുക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ളത്? പ്രിയമുള്ളവർ, മുത്തുനബി കാരണത്താൽ നമുക്ക് ഈ ദുആ ചെയ്യുന്ന ശൈഖന്മാരെ നമുക്കൊരു ദുആ എടുക്കാൻ കൈ ഉയർത്തുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് മുത്തുനബിയുടെ ദുആയാണ് ശൈഖിന്റെ ആ കൈ ഉയർത്തുന്നത്. എന്റെ ഉമ്മ എനിക്ക് വേണ്ടി ദുആ കൈ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ മുത്തുനബിയുടെ ദുആ കൊണ്ടാണ് ഉമ്മക്ക് ദുആ തോന്നിയത്. എന്റെ മുത്തുനബിയുടെ ദുആ ഉണ്ടായാണ് എന്റെ ഉപ്പാക്ക് ദുആ തോന്നിയത്. എന്റെ മുത്തുനബിയുടെ ദുആ ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോ എനിക്ക് ശൈഖിനെ കിട്ടിയത്. എന്റെ മുത്തുനബിയുടെ ദുആ ഉണ്ടായാണ് എനിക്കിതെല്ലാം നമ്മളിപ്പോ ഇങ്ങനെ ആരോഗ്യത്തോടെ പോണത് അവരുടെ ദുആ. അതാണ് റഹ്മത്ത്. എന്റെ പ്രിയമുള്ളവരെ, മുത്തുനബിയുടെ സദഖയിലാണ് നമ്മളെല്ലാം നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ഇങ്ങനെയുള്ള ചെറു ചെറു കൊച്ചു കൊച്ചു കാര്യങ്ങളെങ്കിലും നമ്മൾ അത് അറിയുകയും അതെപ്പോഴങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹ് ഫദ്ൽ ചെയ്യും നമ്മളെ മേലെ. മുത്തുനബിയുടെ സ്നേഹം നമുക്ക് നൽകും, അള്ളാഹ് ഫദ്ൽ ചെയ്യും, ഔദാര്യം ചെയ്യും. കാരണം അള്ളാഹ് വലിയ ഇഷ്ടമാണ് മുത്തുനബിയെ എന്ത് ചെയ്യണുണ്ട്? ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹ്ക്കത് വലിയ ഇഷ്ടമാണ്. അള്ളാഹു താല ഇഷ്ടപ്പെട്ട് നമ്മളിലേക്ക് നമ്മൾ കാരുണ്യരായിട്ട് അയച്ച് അള്ളാഹിനോട് നമ്മൾക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന നബി, ആ നബിനെ പറ്റി യാതൊരു ഓർമ്മയില്ല. ആ നബിയാണ് അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കണം, അതും ചിന്തയില്ല. ഞാൻ നേരിട്ട് അള്ളാഹുവാണ് എന്നെ ഹിദായത്തിലാക്കി എന്നുള്ള നിലക്ക് ഒരാളിങ്ങനെ പോവാണ്, മുത്തുനബിയിലേക്ക് തിരിഞ്ഞു നോക്കാതെ. അള്ളാഹ് ഇഷ്ടപ്പെടും. അള്ളാഹ് ഹബീബിനെ നമ്മൾ ആ ഹബീബിനോട് നന്ദി കാണിക്കുമ്പോൾ അള്ളാഹ് എന്തൊരു ഇഷ്ടമുണ്ടാവും അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അവരുടെ ദുആ ചുരുങ്ങിയത് അവരുടെ ദുആ കാരണത്താലാണ് എന്ത് എനിക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ളൊരു ബോധം ഉണ്ടാവുമ്പോ അള്ളാഹ്ക്ക് നമ്മളെ മേലെ റഹ്മ തരും. സത്യം സത്യം പോലെ ഇവൻ അറിയുന്നു. അതാണ്, ഇതൊരു സത്യം, കളവല്ല. സത്യം സത്യം പോലെ എന്റെ ഈ അടിമ അറിയുന്നു. സത്യത്തെ സത്യം പോലെ അദ്ദേഹം വെക്കുന്നു. അത് കാരണത്താൽ അള്ളാഹു താല ഹബീബുമായി നമ്മളെ ബന്ധിപ്പിക്കും. നന്ദിയുള്ള അടിമ ബന്ധിപ്പിക്കും. അല്ല തൗഫീഖ് നൽകട്ടെ. നമ്മൾ ദീർഘാണ്, എല്ലാവർക്കും ബേജാറാണ് ഞാൻ സംസാരിക്കുമ്പോൾ. എനിക്ക് വരെ സംസാരിക്കണ മുന്നേ ബേജാറാണ്. ഞാനിങ്ങനെ ആഗ്രഹിക്കും, പഠിച്ചോൻ എന്നെ എവിടെയും സംസാരിപ്പിക്കല്ലേ, എന്നെ ആരും വിളിക്കല്ലേ, എന്നെ ആരും വിളിക്കല്ലേ. സത്യം പറഞ്ഞു, വെറുതെ പറയല്ല. എന്റെ Shaikhuna അതൊക്കെ പറയാം, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം സംസാരിക്കുന്നത്. ഹൈദരാബാദ് മുരീദമാട് മുതൽ സംസാരിക്കണം എനിക്ക് ഇഷ്ടമില്ല. പിന്നെ കുടുങ്ങി സംസാരിക്കാൻ Shaikhuna പറഞ്ഞു. അതുകൊണ്ട് മാപ്പയ്യ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദ്വാരക്കാരൻ ഞാൻ അർഹനല്ല, ഇവരൊക്കെ ദ്വാരുന്നോളൂ. അസ്സലാമു അലൈക്കും.